പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് അഡോളസെന്റ് കൗൺസിലിംഗ് സെൽ ജില്ലാ വാർഷിക അവലോകന യോഗം ചേർന്നു. യോഗത്തിൽ സർവീസിൽ നിന്ന് വിരമിച്ചവർക്ക് യാത്രയയപ്പ് നൽകി. കരിയർ ഗൈഡന്മാർക്കും സൗഹൃദ കോർഡിനേറ്റർമാർക്കുമാണ് യാത്രയയപ്പ് നൽകിയത്. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ Government Muhammadans Boys Higher Secondary School ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ സിജി ആൻഡ് എസ്സി ജില്ലാ കോർഡിനേറ്റർ സുനിൽ മാർക്കോസ് അധ്യക്ഷനായി. Principal M N Sini, joint coordinator Hasina ബീവി, വിദ്യാഭ്യാസ ജില്ലാ കൺവീനർമാരായ ഷിഹാബുദ്ദീൻ എന്നിവർ സംസാരിച്ചു.
കുറച്ചുകൂടി നമ്മൾ ഓരോ ആളുകളും അപ്ഡേറ്റ് ആയാൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് തന്നെ ചെയ്യുന്ന ഓരോ പുതിയ പുതിയ സ്കീമുകൾ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അതിന്റെ കാരണം എന്ന് ചോദിച്ചാൽ, അതിവേഗതയിലാണ് ശാസ്ത്രത്തിന്റെ വളർച്ച ഉണ്ടാവുന്നത്, വിജ്ഞാന വളർച്ച ഉണ്ടാവുന്നത്, കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവുന്നത്. ശാസ്ത്ര വളർച്ചയും സാങ്കേതിക വിദ്യയുടെ വളർച്ചയൊക്കെ ഇങ്ങനെ അനുനിമിഷം അത്ര വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. നമ്മൾ പഠിക്കുന്ന കാലത്ത് അതില്ല. ഞാൻ പഠിക്കുന്ന കാലത്തില്ല, നിങ്ങൾ പഠിക്കുന്ന കാലത്തില്ല. അപ്പൊ നമ്മൾ പഠിക്കുന്ന ഒരു കാലത്ത് ബിഎഡ് അടിസ്ഥാന യോഗ്യതയെങ്കിൽ ബിഎഡ് നേടി, അല്ലെങ്കിൽ അതിന്റെ അനുബന്ധമായി കൊണ്ട് മറ്റു പരീക്ഷകൾ പാസ്സായി, അതിന്റെ എല്ലാം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മെച്ചപ്പെട്ടു വരികയും, ഗവൺമെന്റ് സ്കൂളാണെങ്കിൽ പിഎസ്സി പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്ന്, അങ്ങനെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ആളുകളാണ് അങ്ങനെ ജോലിയിലേക്ക് വരുന്നത്.